നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി ഒൻപത് മാസങ്ങൾക്ക് മുൻപ് ഉദ്ഘാടനം ചെയ്ത ശിവാജി മഹാരാജിന്റെ കൂറ്റൻ പ്രതിമ മഹാരാഷ്ട്രയിൽ തകർന്ന സംഭവത്തിൽ ഇപ്പോൾ അദ്ദേഹം പരസ്യമായി തന്നെ മാപ്പ് ചോദിച്ചിരിക്കുകയാണ്. മാപ്പിനായി ഞാൻ തലകുനിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സത്യത്തെ സത്യമായി കാണുന്നത് വഴി മോദിയുടെ സത്യസന്ധത തന്നെയാണ് ഒരുപടി മുകളിലേക്ക് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. മോദിയുടെ മാപ്പിൽ പ്രതിമയെ ചുറ്റിപ്പറ്റിയുള്ള നെഗറ്റീവ് വിവാദങ്ങളെ പോസിറ്റീവ് ആക്കുകയായിരുന്നു മോദി. ഛത്രപതി ശിവാജിയോടുള്ള തന്റെ ആദരവ് പ്രകടിപ്പിക്കുക വഴി ഹൈന്ദവ ബിംബങ്ങളോടുള്ള തന്റെ പ്രതിബദ്ധത ജനങ്ങൾക്ക് മുൻപിൽ അരക്കിട്ടുറപ്പിക്കുകയായിരുന്നു മോദി. ഛത്രപതി ശിവാജി മഹാരാജ് എന്നത് എനിക്കൊരു പേര് മാത്രമല്ല, അതൊരു ആരാധനാ വിഗ്രഹമാണ്. സിന്ധുദുർഗിൽ ഏതാനും ദിവസം മുൻപ് നടന്ന സംഭവത്തിൽ ഞാൻ ദൈവമായ ശിവാജി മഹാരാജിന്റെ പാദങ്ങളിൽ തല കുമ്പിട്ട് മാപ്പിരക്കുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വാസ്തവത്തിൽ ഈ പ്രതിമ തകർന്നതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് ആരോപിക്കപ്പെടുന്നു. ഇതെല്ലാം വഴിയെ തന്നെ പുറത്തുവരും. ഒൻപത് മാസം മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ നാലിനാണ് നാവികസേനാ ദിനത്തിൽ മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗിൽ പ്രധാനമന്ത്രി ശിവാജി മഹാരാജിന്റെ കൂറ്റൻ പ്രതിമ ഉദ്ഘാടനം ചെയ്തത്. കനത്ത കാറ്റിൽ ഈയിടെയാണ് ഈ പ്രതിമ തകർന്നു വീണത്. നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ വേഗതയിൽ വീശിയ കാറ്റിലാണ് നാവികസേന ഉയർത്തിയ ഈ പ്രതിമ തകർന്നത്. പകരം പുതിയ പ്രതിമ ഇതേ ഇടത്തിൽ തന്നെ ഉയർത്തുമെന്നും മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ പറഞ്ഞു. പ്രതിമയുടെ ഗുണനിലവാരം കാത്തുസൂക്ഷിച്ചില്ല എന്ന് Congress, N C P, Uddhav Thackeray പക്ഷം, ശിവസേന എന്നിവർ ബി ജെ പിയെ കുറ്റപ്പെടുത്തുകയാണിപ്പോൾ. അതിനിടയിലാണ് നെഗറ്റീവിനെ പോസിറ്റീവാക്കുന്ന മാപ്പ് ചോദിക്കലുമായി മോദി രംഗത്തെത്തിയത്. എന്തായാലും പ്രതിമ നിർമ്മാണ ചുമതലയുണ്ടായിരുന്ന ജയദീപ് അപ്തെ, സ്ട്രക്ചറൽ കൺസൾട്ടൻസ് ചേതൻ പാട്ടീൽ എന്നിവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട് എന്ന് പൊതുമരാമത്ത് മന്ത്രി രവീന്ദ്ര ചവാൻ പറഞ്ഞു. പ്രതിമ പണിയാൻ ഉപയോഗിച്ച സ്റ്റീല് തുരുമ്പെടുത്തിരുന്നു. പ്രതിമയിൽ തുരുമ്പെടുക്കുന്നതായി നാവികസേനയ്ക്ക് പൊതുമരാമത്ത് എഴുതിയിരുന്നുവെന്നും ചവാൻ പറയുന്നു. ഈ പ്രതിമ അറ്റകുറ്റപ്പണി ചെയ്ത് വീണ്ടും ഉയർത്താൻ വേണ്ടി പ്രത്യേക ടീമിനെ നിയോഗിച്ചതായി നാവികസേന അറിയിച്ചിട്ടുണ്ട്.